കരുവന്നൂർ കൊക്കരിപ്പള്ളത്ത് താൽക്കാലിക തടയണ നിർമ്മാണം പുനരാരംഭിച്ചു. പ്രതിഷേധവുമായി നാട്ടുകാർ.
നേരത്തെ നാട്ടുകാർ തടയണ നിർമ്മാണം നിർത്തിവയ്പ്പിച്ചിരുന്നു. കുടിവെള്ളം മലിനപ്പെടുന്നുവെന്ന പരാതിയിൽ ഏറെക്കാലമായി പ്രദേശവാസികൾ ബണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച വിദഗ്ധ സമിതി സ്ഥലത്തെത്തി ബണ്ട് മാറ്റി നിർമ്മിക്കുന്നതിനായി റിപ്പോർട്ട് നൽകാം എന്ന ഉറപ്പ് നാട്ടുകാർക്ക് നൽകിയാണ് പിരിഞ്ഞത്. എന്നാൽ ബുധനാഴ്ച രാവിലെ പോലീസ് സന്നാഹവുമായി എത്തിയ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ നിർമ്മാണം പുനരാരംഭിക്കുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികളായ ചിലർ കലങ്ങിയ കുടിവെള്ളവുമായി പ്രതിഷേധിക്കാനെത്തിയെങ്കിലും പോലീസ് ഇവരെ കടക്കൻകടവ് പാലത്തിന് മുമ്പ് തടഞ്ഞു. ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷം ഇവർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഏനമാവ് ഭാഗത്തേക്ക് വെള്ളം എത്തുന്നില്ലെന്നും ഇതുമൂലം വടക്കൻ പ്രദേശത്തെ കൃഷിക്കാരെയും വെള്ളം കൂടുതലായി കൃഷിനാശം സംഭവിച്ച് തെക്കൻ മേഖലയിലെ കൃഷിക്കാരെയും സാരമായി ബാധിക്കുകയാണെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സമീപത്തെ ഇഷ്ടിക നിർമ്മാണം നടന്നിരുന്ന പ്രദേശത്ത് നിന്ന് കൃഷി ആവശ്യത്തിനെന്ന പേരിൽ കനാലിലേക്ക് വെള്ളം തുറന്നുവിടുന്നത് മൂലം കനാലിലെ വെള്ളം മലിനപ്പെടാറുണ്ടെന്നും ഇതുമൂലം പ്രദേശത്തെ കിണറുകളിലെയും മറ്റു കുടിവെള്ള സ്രോതസ്സുകളിലെയും വെള്ളം മലിനപ്പെടുന്നുവെന്നും ആരോപിച്ചാണ് പ്രദേശവാസികൾ താൽക്കാലിക തടയണ കനാലിന്റെ കിഴക്കുമാറി നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്.
പഴയ ചിറ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു പോയിരുന്നത്. ഒരു ദിവസം കഴിയുമ്പോഴേക്കിനും ഫോഴ്സിനെ ഉപയോഗിച്ചിട്ട് പഴയ, അതായത് നിലവിൽ വിവാദമായിരുന്ന ഈ ചിറ പൂർത്തീകരിക്കാൻ രണ്ടാമത് ഓർഡർ കൊടുക്കുകയായിരുന്നു.
T C V News, Irinjalakuda.